ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ്, ശുദ്ധിപ്രസ്ഥാനം ദയാനന്ദ സരസ്വതി, ആര്യസമാജം ദയാനന്ദ സരസ്വതി, രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ, ഹരിജൻ സേവാ സംഘം ഗാന്ധിജി, പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്, ദേവസമാജം ശിവനാരായൺ അഗ്നിഹോത്രി, തത്വബോധിനി സഭ ദേബേന്ദ്രനാഥ ടാഗോർ, സർവോദയ പ്രസ്ഥാനം ജയപ്രകാശ് നാരായൺ, അഹമ്മദിയ മൂവ്മെന്റ് മിർസ ഗുലാം അഹമ്മദ്, മഹർ പ്രസ്ഥാനം അംബേദ്കർ, ഗദർ പാർട്ടി ലാലാ ഹർദയാൽ, ഭാരതീയ വിദ്യാഭവൻ കെ എം മുൻഷി, ഭൂദാന പ്രസ്ഥാനം വിനോബ ഭാവെ, ചിപ്കോ പ്രസ്ഥാനം സുന്ദർലാൽ ബഹുഗുണ, ഹിതകാരിണി സമാജം L Veeresalingam, Abhinav Bharat V D Savarkar, Self Respect Movement E V Ramaswamy Naicker, East India Association Dadabhai Naoroji, United India Patriotic Association Sir Syed Ahmad Khan, Servants of India Society Gopalakrishna Gokhale, Home Rule Annie Besant, Balagangadhara Tilak, Aligarh പ്രസ്ഥാനം Sir Syed Ahmad Khan, Theosophical Society Colonel Olcott, Madam Blavatsky.